നമസ്കാരം, ഞാൻ Deepthi. Onmi food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
ക്രൂരതയുടെ തുടർക്കഥ. പഞ്ചാബിലെ ക്രൂരപീഡനത്തിൽ രാജ്യമെങ്ങും പ്രക്ഷോഭം. സംഭവം നടന്ന മോഗയിൽ നിന്ന് കൂട്ടമാനഭംഗത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്ത വീണ്ടും. കഴിഞ്ഞ രാത്രിയിലുണ്ടായ പുതിയ സംഭവത്തിൽ 12 പേർക്കെതിരെ കേസ്. ഓടുന്ന ബസ്സിൽ വീട്ടമ്മയും മകളും പീഡിപ്പിക്കപ്പെട്ട കേസിൽ ഇതുവരെ അറസ്റ്റിലായത് കണ്ടക്ടറും ക്ലീനറും ഉൾപ്പെടെ 4 പേർ. ബസ്സിൽ നിന്ന് എടുത്തെറിയപ്പെട്ട 14-കാരി മരിച്ചത് റോഡിൽ തലയിടിച്ച്. സംഭവം മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലിന്റെയും ഉപമുഖ്യനായ മകൻ സുഖ്ബീർ സിംഗിന്റെയും ഉടമസ്ഥതയിലുള്ള ബസ്സിൽ. ഇരുവരുടെയും രാജി ആവശ്യവുമായി കോൺഗ്രസും ആം ആദ്മിയും. കടൽ കോരാൻ കേന്ദ്രവിലക്ക്. കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിൽ 61 ദിവസത്തെ സമ്പൂർണ്ണ മീൻപിടുത്ത നിരോധനം ഏർപ്പെടുത്തി കേന്ദ്ര കൃഷി മന്ത്രാലയം. നിയന്ത്രണം ജൂൺ 1 മുതൽ ജൂലൈ 31 വരെ. കേരളത്തിൽ സമ്പൂർണ്ണ മീൻപിടുത്ത നിരോധനം ഇതാദ്യം. യന്ത്രവൽകൃത ബോട്ടുകളും അല്ലാത്തവയും നിയന്ത്രണ പരിധിയിൽ. നിരോധനം ഏർപ്പെടുത്തുന്നതിനുള്ള കേന്ദ്രത്തിന്റെ അധികാര പരിധി ആഴക്കടലിലാണെന്നിരിക്കെ സംസ്ഥാന പരിധിയിലുള്ള തീരക്കടലിനും പുതിയ തീരുമാനം ബാധകമെന്ന് കൃഷി മന്ത്രാലയം. സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ വിദേശ കപ്പലുകളെ ഒഴിവാക്കി. യന്ത്രവൽകൃത ബോട്ടുകൾ നിയന്ത്രണ പരിധിയിൽ ഉൾപ്പെടുത്തിയ സർക്കാർ തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ. കാശില്ലാതെ വിളിക്കാം, കീശകീറി സഞ്ചരിക്കാം. കൈയയച്ചും കൈപൊള്ളിച്ചും മെയ്ദിന തുടക്കം. ഇന്നു മുതൽ സൗജന്യ രാത്രി കോളുകളുമായി BSNL. പകൽ യാത്രയിൽ റെയിൽവേ സ്ലീപ്പർ സീറ്റ് പൊള്ളും. പെട്രോൾ ഡീസൽ വില കുത്തനെ കൂട്ടിയും മെയ്ദിന സമ്മാനം. BSNL land ലൈനിൽ നിന്ന് എല്ലാ ഫോൺ ശൃംഖലകളിലേക്കും ഇനി രാത്രി വിളി സൗജന്യം. കാശു പോകാത്ത വിളി രാത്രി 9 മുതൽ രാവിലെ 7 വരെ. രാജ്യത്തിനകത്ത് റോമിംഗിലെ ഇൻകമിംഗ് ഔട്ട്ഗോയിംഗ് നിരക്കുകൾ കുറച്ച് മൊബൈൽ കമ്പനികൾ. ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റില്ലാത്ത യാത്രക്കാർക്ക് ഏത് സ്ലീപ്പർ കോച്ചിലും കയറാമെന്ന സൗകര്യം പിൻവലിച്ച് റെയിൽവേയുടെ ഉത്തരവ്. അധിക തുക നൽകിയുള്ള സ്ലീപ്പർ യാത്ര ഇന്നു മുതൽ ചില ട്രെയിനുകളിൽ മാത്രം. ഇന്ധനവിലയിലും ഇടിത്തി. പെട്രോൾ വില ഇന്നലെ അർദ്ധരാത്രിയിൽ വർദ്ധിച്ചത് ലിറ്ററിന് 3.96 രൂപ. ഡീസലിന് കൂടിയത് 2.37. അന്താരാഷ്ട്ര വിപണിയിലെ ഏറ്റക്കുറച്ചിൽ കാരണമെന്ന് എണ്ണക്കമ്പനികളുടെ ന്യായം. ഇന്ന് മരണ പോരാട്ടം. IPL ഇന്ന് 2 മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ഡൽഹി പഞ്ചാബിനെ നേരിടും. മത്സരം വൈകിട്ട് 4-ന് ഡൽഹിയിൽ. പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരായ ഇരു ടീമുകൾക്കും ജയം അനിവാര്യം. രണ്ടാം മത്സരത്തിൽ രാജസ്ഥാന്റെ എതിരാളി മുംബൈ ഇന്ത്യൻസ്. റോയൽസിന്റെ കഴിഞ്ഞ 2 കളിയും മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇന്നിറങ്ങുന്നത് സീസണിലെ 6ാം ജയം തേടി. രാജസ്ഥാനെ നേരിടാനിറങ്ങുന്ന മുംബൈക്ക് ജയം അനിവാര്യം. കഴിഞ്ഞ 7 കളികളിൽ നിന്ന് ജയിക്കാനായത് 2 തവണ. മുംബൈ നിരയെ വലച്ച് ബാറ്റ്സ്മാൻമാരുടെ മോശം ഫോം. ഇന്നലെ ഈഡൻ ഗാർഡനിൽ നടന്ന മത്സരത്തിൽ ചെന്നൈക്കെതിരെ കൊൽക്കത്തയ്ക്ക് 7 വിക്കറ്റ് ജയം. മഞ്ഞപ്പടയ്ക്കെതിരെ അനായാസ ജയം സമ്മാനിച്ച് റോബിൻ ഉത്തപ്പയും ആൻഡ്രു റസലും.
Onmi food waste disposal Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.